കണ്ണൂർ മാടായി കോളജ് നിയമന വിവാദം നിയമ പോരാട്ടത്തിലേക്ക് നീങ്ങുകയാണ്. എം കെ രാഘവൻ ചെയർമാനായ കോളേജിലെ നിയമനങ്ങൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി. നിയമനത്തിൽ പരിഗണിക്കാതെ പോയ കോൺഗ്രസ് പ്രവർത്തകൻ നിതീഷ് ടി വിയാണ് ഹർജി നൽകിയത്.
എം കെ രാഘവൻ എം പിയുടെ ബന്ധുവിൻ്റേതുൾപ്പെടെ നാല് നിയമനങ്ങൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. നിയമനം നൽകിയത് നിയമവിരുദ്ധമായാണെന്നും പാലിക്കേണ്ട ചട്ടങ്ങൾ പാലിച്ചില്ലെന്നും ഹർജിയിൽ പറയുന്നു. കോഴ വാങ്ങിയാണ് നിയമനം നടത്തിയതെന്നും ഹർജിയിൽ അന്തിമ തീരുമാനമുണ്ടാകും വരെ നിയമനം അംഗീകരിക്കരുത് എന്നും പറയുന്നു. കോളേജിലെ അനധ്യാപക തസ്തികയിൽ കല്യാശ്ശേരിയിലെ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ പരിഗണിക്കാതിരുന്നതാണ് എതിർപ്പുകൾക്കും പ്രതിഷേധങ്ങൾക്കും കാരണമായത്. എം പി ബന്ധുവായ സി പി എം അനുഭാവിക്ക് ജോലി നൽകിയത് കൂടുതൽ പ്രകോപനമായി. മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ഉൾപ്പെടെ തടയുകയും പരസ്യമായി കോലം കത്തിക്കുകയും ചെയ്യുന്നതിലേക്കടക്കം പ്രതിഷേധം നീങ്ങിയിരുന്നു. രാഘവനെ തടഞ്ഞ പ്രാദേശിക നേതാക്കൾക്കെതിരെ നടപടിയെടുത്തെങ്കിലും പിന്നീട് കെ പി സി സി സമിതി നിർദ്ദേശത്തെ തുടർന്ന് അത് പിൻവലിച്ചിരുന്നു. തർക്കങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയാണ് കെ പി സി സി മൂന്നംഗ സമിതിയെ നിയോഗിച്ചത്. എന്നാൽ സമിതിയുടെ പ്രവർത്തനത്തിലൂടെയും പ്രശ്നത്തിന് പരിഹാരം കാണാതെ വന്നതോടെയാണ് നിയമ നടപടിയിലേക്ക് നീങ്ങിയത്. ജനം, കണ്ണൂർ.